ഹജ്ജിന് മുന്നോടിയായി 32,000 ആരോഗ്യ പ്രവർത്തകർ തീർത്ഥാടകരുടെ സേവനത്തിന് സജ്ജമായതായി ആരോഗ്യ മന്ത്രാലയം. 183ഓളം മെഡിക്കൽ സ്ഥാപനങ്ങളും 6400 ബെഡുകളും ഇതിനായി തയ്യാറാക്കിയിട്ടുണ്ട്.
പുണ്യനഗരങ്ങളിലെ ആശുപത്രികൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, മൊബൈൽ ക്ലിനിക്കുകൾ എന്നിവയാണ് തീർത്ഥാടകരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി സജ്ജീകരിച്ചത്. 183ഓളം ആരോഗ്യ കേന്ദ്രങ്ങളിലായി 32,000-ത്തോളം ആരോഗ്യ പ്രവർത്തകരും 5000-ത്തോളം ഡോക്ടർമാരെയും സജ്ജമാക്കിയിട്ടുണ്ട്. 32 ആശുപത്രികളും 151 ആരോഗ്യ കേന്ദ്രങ്ങളും 6 ക്ലിനിക്കുകളിലുമായിട്ടാണ് സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നത്. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ കഴിയും വിധമായിരിക്കും പ്രവർത്തനം. ഇതിനായി ഏറ്റവും പുതിയ ആരോഗ്യ സാങ്കേതിക വിദ്യകളും ഓട്ടോമാറ്റഡ് സേവനങ്ങളും ഉപയോഗിക്കും. 2600-ഓളം ആംബുലൻസുകളും തയ്യാറാക്കിയിട്ടുണ്ട്. സ്മാർട്ട് ഫോണുകൾ വഴി സേവനം നൽകാനായി ഹെൽത്ത് ആപ്ലിക്കേഷനുകളും തയ്യാറാണ്. തീർത്ഥാടകരുടെ ആരോഗ്യ വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി ഇലക്ട്രോണിക് സംവിധാനങ്ങളും സജ്ജമാണ്. ഇതിലൂടെ ആരോഗ്യ സ്ഥാപനങ്ങളെ ഏകീകരിക്കുന്നതിനും സാധ്യമാകുമെന്നും അധികൃതർ അറിയിച്ചു. രക്തയൂണിറ്റുകളും ലബോറട്ടറി സാമ്പിളുകളും വേഗത്തിലും കാര്യക്ഷമമായും കൊണ്ടുപോകുന്നതിനായി ഡ്രോണുകളും ഉപയോഗിക്കും. തീർത്ഥാടകർക്ക് ആരോഗ്യ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നിരവധി പദ്ധതികളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ലഘുലേഖകൾ വഴിയും ഡിസ്പ്ലേ സ്ക്രീനുകൾ വഴിയും ബോധവൽക്കരണം നടക്കുന്നുണ്ട്. പബ്ലിക് ഹെൽത്ത് അതോറിറ്റിയായ വെക്കയുടെ നേതൃത്വത്തിലും നിരവധി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിട്ടുണ്ട്. പകർച്ചവ്യാധികൾ, സാംക്രമിക രോഗങ്ങൾ, ചൂടുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയായിരിക്കും വെക്കയ കൈകാര്യം ചെയ്യുക. തീർത്ഥാടകർക്കായുള്ള ഭക്ഷണം, മരുന്ന്, മറ്റ് അവശ്യ സാധനങ്ങൾ എന്നിവയുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിനായും പ്രത്യേക സംഘങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. Mishal Cherpulassery, media one, Riyadh.